സമഗ്രമായ ആരോഗ്യ പരിരക്ഷ വീട്ടുമുറ്റത്തേക്കും വ്യാപിപ്പിച്ച് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ബിഎംഎച്ച് അറ്റ് ഹോം പദ്ധതിയിലൂടെയാണ് നൂതന ചികിത്സ വീടുകളിലും ഉറപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം baby memorial hospital north Kerala cluster CEO Niroop Mundayadan നിർവഹിച്ചു.
ഒറ്റ ഫോൺ കോളിൽ വീടുകളിൽ നേരിട്ടെത്തി പരിചരണം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ബിഎംഎച്ച് അറ്റ് ഹോം പദ്ധതി ആരംഭിച്ചത്. ആശുപത്രിയിൽ ലഭ്യമാകുന്ന അതേ സേവനങ്ങൾ പുറത്തും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കൂടുതൽ ആളുകളിലേക്ക് ആരോഗ്യ സേവനങ്ങൾ എത്തിക്കാനും ഇതുവഴി കഴിയുമെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്ത baby memorial hospital north Kerala cluster CEO Niroop Mundayadan പറഞ്ഞു.
വീട്ടിലേക്ക് ഡോക്ടറും പരിവാരങ്ങളും അല്ലെങ്കിൽ ഡോക്ടറും കൂടെയുള്ള സഹായികളും എത്തുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് ഹോം കെയറിൻ്റെ കൺസെപ്റ്റ്. ഡോക്ടറിൻ്റെയും നേഴ്സിൻ്റെയും അല്ലെങ്കിൽ പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും സപ്പോർട്ട് ഇപ്പോൾ ആദ്യത്തെ ഏരിയയിൽ ഒരു 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെയും ഭാവിയിൽ അത് 24 മണിക്കൂറും സേവനം കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പ്രോഗ്രാം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ടീമാണ് ഹോം കെയറിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒരു ഏജ്ഡ് പോപ്പുലേഷനിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളം പോലത്തെ സംസ്ഥാനത്ത് ഏജ്ഡ് പോപ്പുലേഷൻ, പ്രായാധിക്യമായ ആൾക്കാരുടെ നമ്പർ കൂടുകയും യങ് പോപ്പുലേഷൻ കേരളത്തിൽ ഇല്ലാത്തൊരവസ്ഥ വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ വീടുകളിലും പ്രായമുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ വീട് പൂട്ടിയിട്ട് മക്കളുടെ കൂടെയാണ് അച്ഛനും അമ്മയൊക്കെ കിടക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോഴൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു അത്യാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ആരും വരാത്ത, പ്രത്യേകിച്ച് ആരെയും കിട്ടാത്തൊരു സമയത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ ഒരു കൈത്താങ് എന്നുള്ള രീതിയിൽ ഒരു ഫോൺ കോൾ മതി, ഞങ്ങൾ ഓടിയെത്തിക്കൊള്ളാം എന്ന ഇൻഷുറൻസ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഹോം കെയർ സർവീസ് സമൂഹത്തിലേക്ക് നൽകുന്നത്.
ബിഎംഎച്ചിന്റെ ലോകോത്തര ചികിത്സാ സൗകര്യങ്ങൾ വീടുകളിൽ തന്നെ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു. പരിചയസമ്പന്നരായ നഴ്സുമാരുടെ സേവനം, palliative care, physiotherapy, rehabilitation, laboratory പരിശോധനകൾക്കായുള്ള sample ശേഖരണം, portable ECG and Holter monitoring, ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മേൽനോട്ടത്തിൽ തന്നെ രോഗിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റൽ, ഹെൽത്ത് ചെക്കപ്പ്, 300 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറുകൾക്ക് മെഡിസിൻ ഡെലിവറി, മെഡിക്കൽ ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകൽ, ഡോക്ടർമാരുടെ വിസിറ്റുകൾ എന്നിങ്ങനെ എല്ലാ സേവനങ്ങളും ബിഎംഎച്ച് അറ്റ് ഹോം പദ്ധതിയിൽ ലഭ്യമാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു. സ്വന്തം വീടുകളുടെ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ രോഗമുക്തി നേടാനും രോഗങ്ങൾ നിയന്ത്രിക്കാനും രോഗികൾക്ക് ഈ സംരംഭം സഹായകമാകുമെന്നും സിഇഒ നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു. Home care senior medical officer doctor Sudev Balakrishnan, emergency വിഭാഗം മേധാവി ഡോക്ടർ നിതിൻ അക്കൽ, ക്രിട്ടിക്കൽ കെയർ കൺസൾട്ടന്റ് ഡോക്ടർ അലൻ തോമസ് എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.